എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള PSCയുടെ പുതിയ 43 തസ്തികകളിലേക്കുള്ള വിജ്ഞാപനം വന്നിട്ടുണ്ട്. ജൂലൈ 15-നാണ് പുതിയ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചത്. ഈ ജോലികൾക്കെല്ലാം ഓഗസ്റ്റ് 14 വരെയാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. കാറ്റഗറി നമ്പർ 188/2024 മുതൽ 231/2024 വരെയാണ് ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെ പോസ്റ്റിലേക്കാണ് ജോലി വന്നിരിക്കുന്നത് നമുക്ക് നോക്കാം. ജൂലൈ 15-ന് പ്രസിദ്ധീകരിച്ച നോട്ടിഫിക്കേഷൻസ് ആണ് നമ്മൾ നോക്കുന്നത്. കാറ്റഗറി നമ്പർ 188/2024 മുതൽ 231/2024 വരെയാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് 14 ആണ്. ആദ്യം വന്നിരിക്കുന്നത് അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ കാർഡിയോളജി ആണ്. ഡിപ്പാർട്ട്മെന്റ് മെഡിക്കൽ എഡ്യൂക്കേഷൻ ആണ്. Category number 188/2024. Assistant professor in endocrinology medical education department ആണ്. കാറ്റഗറി നമ്പർ 189/2024. അടുത്തത് സിസ്റ്റം മാനേജറാണ്. യൂണിവേഴ്സിറ്റീസ് ഇൻ കേരളയാണ് വന്നിരിക്കുന്നത്. കാറ്റഗറി നമ്പർ 190/2024 ആണ്. ഡിവിഷണൽ അക്കൗണ്ട്സ് ഓഫീസറാണ്. കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് KSEBയിലേക്കാണ് വന്നിരിക്കുന്നത്. കാറ്റഗറി നമ്പർ 191/2024 ആണ്. Divisional accounts officer by transfer in service quota KSEB തന്നെയാണ്. കാറ്റഗറി നമ്പർ 192/2024 ആണ്. അടുത്ത പോസ്റ്റ് കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ അല്ലെങ്കിൽ അനലിസ്റ്റ് ആണ്. Department Kerala water authority. Category number 193/2024 ആണ്. അടുത്തത് ടെക്നിക്കൽ അസിസ്റ്റന്റ് ഗ്രേഡ് 2 ആണ്. ഡിപ്പാർട്ട്മെന്റ് ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ് ആണ്. കാറ്റഗറി നമ്പർ 194/2024. അടുത്ത തസ്തിക ഓപ്പറേറ്റർ ആണ്. കേരള വാട്ടർ അതോറിറ്റിയിലേക്കാണ്. കാറ്റഗറി നമ്പർ 195/2024. ഇനി ട്രേഡ്സ്മാൻ ടേണിംഗ് ആണ്. ഡിപ്പാർട്ട്മെന്റ് ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് ആണ്. കാറ്റഗറി നമ്പർ 196/2024 ആണ്. ഇനി ഇലക്ട്രീഷ്യൻ തസ്തികയിലേക്കാണ്. ഫാർമസ്യൂട്ടിക്കൽ കോർപ്പറേഷൻ കേരള ലിമിറ്റഡ് ആണ് വിളിച്ചിരിക്കുന്നത്. കാറ്റഗറി നമ്പർ 197/2024. അടുത്തത് materials manager part 1 general കാറ്റഗറിയാണ്. Kerala State Cooperative Coir Marketing Federation Limited ആണ് വിളിച്ചിരിക്കുന്നത്. കാറ്റഗറി നമ്പർ 198/2024. അടുത്തത് അറ്റൻഡർ ആണ്. Kerala State Industrial Development Corporation Limited ആണ് വിളിച്ചിരിക്കുന്നത്. കാറ്റഗറി നമ്പർ 199/2024. ഇനി high school teacher Malayalam by transfer ആണ്. എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് ആണ്. കാറ്റഗറി നമ്പർ 200/2024. ഇനി part time high school teacher അറബിക്കാണ്. Education department ആണ്. കാറ്റഗറി നമ്പർ 201/2024. അടുത്തത് സ്റ്റാഫ് നഴ്സ് ഗ്രേഡ് 2 ആണ്. SR for ST ഒള്ളിയാണ്. Health service department ആണ്. Category number 202/2024. Laboratory technician grade 2 SR for ST only health services ആണ്. Category number 203/2024. Pharmacist grade 2 SR for ST only homoeopathy department ആണ്. കാറ്റഗറി നമ്പർ 204/2024 ആണ്. ഇനി ക്ലർക്കാണ്. SR for ST only various ഡിപ്പാർട്ട്മെന്റുകളെ കൊണ്ട്. കാറ്റഗറി നമ്പർ 205/2024 ആണ്. അടുത്ത പോസ്റ്റ് ഫോറസ്റ്റ് വാച്ചറാണ്. സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ആണ്. ഡിപ്പാർട്ട്മെന്റ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആണ്. വനവകുപ്പിലേക്കാണ്. കാറ്റഗറി നമ്പർ 206/2024 ആണ്. അടുത്തത് അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ നെഫ്രോളജി ആണ്.
ഡിപ്പാർട്ട്മെൻറ്റ് മെഡിക്കൽ എഡ്യൂക്കേഷനാണ്. കാറ്റഗറി നമ്പർ 207 ആൻഡ് 208 ആണ്. അടുത്തത് അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ അനാട്ടമിയാണ്. മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയാണ്. കാറ്റഗറി നമ്പർ 209/2024 ആണ്. അടുത്തത് അസിസ്റ്റന്റ് പ്രൊഫസർ ഇൻ അനസ്തസിയോളജി ആണ്. ഡിപ്പാർട്ട്മെൻറ്റ് മെഡിക്കൽ എഡ്യൂക്കേഷൻ ആണ്. കാറ്റഗറി നമ്പർ 210/2024 ആണ്. ഇനി manager Kerala Forest Development Corporation Limited ആണ്. കാറ്റഗറി നമ്പർ 211/2024 ആണ് വരുന്നത്. അതുപോലെ പോലീസ് കോൺസ്റ്റബിൾ മുസ്ലിം ആണ്. പോലീസ് ഡിപ്പാർട്ട്മെന്റിലേക്കാണ് വരുന്നത്. കാറ്റഗറി നമ്പർ 212/2024 ആണ്. അടുത്തതായിട്ട് ഗോഡൌൺ മാനേജറാണ്. പാർട്ട് 1 ജനറൽ കാറ്റഗറിയാണ്. Kerala State Cooperative Consumer Federation ലിമിറ്റഡിലേക്കാണ്. Category number 213/2024 ആണ്. ഇനി ഹൈസ്കൂൾ ടീച്ചേഴ്സിൻ്റെയാണ് വരുന്നത്. അറബിക്ക്, ഉറുദു, തമിഴാണ് വരുന്നത്. High school teacher Arabic SC or ST category വരുന്നത്. എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റാണ്. കാറ്റഗറി നമ്പർ 214 ആൻഡ് 215 ആണ്. അടുത്തത് ഹൈസ്കൂൾ ടീച്ചർ LC അല്ലെങ്കിൽ AI ആണ് വരുന്നത്. എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റാണ്. കാറ്റഗറി നമ്പർ 216/2024 ആണ് വരുന്നത്. ഇനി ഹൈസ്കൂൾ ടീച്ചർ ഉറുദു ആണെന്നുണ്ടെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റ് എഡ്യൂക്കേഷൻ തന്നെയാണ്. SC or ST category എന്നാണ് വിളിച്ചിരിക്കുന്നത്. കാറ്റഗറി നമ്പർ 217 ആൻഡ് 218 ആണ്. ഇനി ഹൈസ്കൂൾ ടീച്ചർ തമിഴാണ്. വിശ്വകർമ്മയാണ് കാറ്റഗറി വിളിച്ചിരിക്കുന്നത്. ഡിപ്പാർട്ട്മെൻറ്റ് എഡ്യൂക്കേഷനാണ്. കാറ്റഗറി നമ്പർ 219/2024 ആണ്. അടുത്തതായിട്ട് high school teacher natural science ആണ്. തമിഴ് മീഡിയം ആണ്. വിശ്വകർമ്മയാണ് കാറ്റഗറി വരുന്നത്. ഡിപ്പാർട്ട്മെൻറ്റ് എഡ്യൂക്കേഷൻ ആണ്. കാറ്റഗറി നമ്പർ 220/2024 ആണ്. ഇനി ഡ്രോയിങ് ടീച്ചറാണ്. ഹൈസ്കൂൾ മലയാളം മീഡിയമാണ്. എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ആണ്. കാറ്റഗറി നമ്പർ 221/2024. അടുത്തതായിട്ട് സ്വിയിങ് ടീച്ചറാണ്. ഹൈസ്കൂൾ ഡിപ്പാർട്ട്മെൻറ്റാണ്. എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റാണ്. കാറ്റഗറി നമ്പർ 222 മുതൽ 224/2024 ആണ്. ഇനി ഫുൾ ടൈം ജൂനിയർ ലാംഗ്വേജ് ടീച്ചറാണ്. അറബിക്കാണ്. LPSലേക്കാണ് കാറ്റഗറി വരുന്നത്. OBC അല്ലെങ്കിൽ വിശ്വകർമ്മയാണ്. ഡിപ്പാർട്ട്മെൻറ്റ് എഡ്യൂക്കേഷനാണ്. കാറ്റഗറി നമ്പർ 225ഉം 226ഉമാണ്. അടുത്തത് part time high school teacher അറബിക്കാണ്. Department എഡ്യൂക്കേഷനാണ്. Category number 227/2024 ആണ്. അടുത്തത് part time junior language teacher Arabic LPS ആണ്. എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റാണ്. കാറ്റഗറി നമ്പർ 228 മുതൽ 231 വരെയാണ്. അപ്പോൾ ഇത്രയും തസ്തികകളിലേക്കുള്ള ജോലിയുടെ വിജ്ഞാപനമാണ് ഇപ്പോൾ PSC വഴി വന്നിരിക്കുന്നത്. കാറ്റഗറി നമ്പർ 188 മുതൽ 231 വരെയാണ് വരുന്നത്. അപ്പോൾ ഇത്രയും തസ്തികകളിലേക്കാണിപ്പോൾ കേരള PSC വഴി അപേക്ഷ വിളിച്ചിരിക്കുന്നത്. വിശദമായിട്ട് ഈ ഓരോ ജോലിയുടെയും യോഗ്യതയും പ്രായപരിധിയൊക്കെയുള്ള വീഡിയോ ചെയ്യുന്നതായിരിക്കും ചാനലിൽ. നിങ്ങളൊന്ന് നോക്കിയാൽ മതി. ഡെയിലി ഇതുപോലുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ കേരള PSC വഴി ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക്, കേരള സർക്കാരിൻ്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. യോഗ്യത അനുസരിച്ച് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ജൂലൈ മാസം വന്നിരിക്കുന്ന വിജ്ഞാപനത്തിൽ ഇത്രയും തസ്തികകളിലേക്കാണ് അപേക്ഷ വിളിച്ചിരിക്കുന്നത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് 14 ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ കേരള PSCയുടെ ഔദ്യോഗിക സൈറ്റായിട്ടുള്ള keralapsc.gov.in എന്ന സൈറ്റ് സന്ദർശിച്ച് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസി അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.